നമസ്കാരം. നമ്മൾ ഇന്നൊരു ഓഫ് റോഡിംഗ് ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ പറയുന്ന ജി പി എസ് നാവിഗേഷൻ വെച്ചിട്ട് twenty five point nine two fifty six point zero double സിക്സിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് rahba dam ഈ കാണുന്നത്. അപ്പം മഴയൊന്നും ഇല്ലാത്ത കാരണം വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇവിടെ എത്താനുള്ള ലൊക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ, വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് വളരെ എളുപ്പമല്ല, കാരണം ഇത് കോർഡിനേറ്റ്സ് വെച്ചിട്ട് വരണം. പിന്നെ കുറച്ചുകൂടി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൊബൈലിന് റേഞ്ച് ഇല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അതും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മളെല്ലാ സംഗതികളും ഡീറ്റെയിൽസ് എല്ലാം പേപ്പറിൽ പ്രിന്റ് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു ഒരു goat farm ഉണ്ട്. പഴയ ഒരു രീതിയിലുള്ള ഒരു സെറ്റപ്പാണെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ വഴിക്കാണ് പോകേണ്ടി വരിക, ആ മലേൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം. എന്നാൽ പിന്നെ ശരിയെന്നാലേ നമുക്കൊന്ന് കാണാം.
നമ്മുടെ വലതു ഭാഗത്ത് കാണുന്നതാണ് rahba dam. ഇപ്പം തീരെ വെള്ളമില്ല, കാരണം ഇവിടെ മഴ പെയ്യാറില്ല. ചില സമയത്തൊക്കെ ക്ലൗഡ് സീഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടെ പൊതുവേ കുറച്ച് മഴ കിട്ടാറുണ്ട്. ആ സമയത്താണ് ഇത് നിറയുന്നത്. ഇവിടെ എന്തോ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, വെള്ളത്തിൽ ചാടരുതെന്നാണെന്ന് തോന്നുന്നു. ഇത് jebel jais മലനിരകളാണ്. യു എ ഇയിലെ ഏറ്റവും ഉയരം കൂടിയ പീക്കാണിത്. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇവിടെ കാണാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റാസൽ ഖൈമയിലെ ഒരു പഴയ ഗ്രാമമാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോയാൽ മലേൻ്റെ മുകളിലുള്ള ഒരു ഗുഹ കാണാം. ആ ഗുഹയിലേക്ക് കയറാൻ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് റിവ്യൂസിൽ നിന്ന് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ ഗുഹയിൽ കയറും. അതിനുശേഷം പിന്നെയും കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ യു എ ഇയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലൈമ്പിങ്, അതായത് മൗണ്ടൻ ക്ലൈമ്പിങ്ങിനും അതുപോലെ തന്നെ ഹൈക്കിങ്ങിൻ്റെ ഒക്കെ ഏരിയയാണ്. അവിടെ ക്ലൈംബ് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. മാത്രമല്ല നമുക്ക് അടുത്ത വർഷം വേണമെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരിക്കലും ഈ ഓഫ് റോഡിങ് ട്രിപ്പായാലും ശരി, അല്ലെങ്കിൽ ഫിഷിംഗ് ട്രിപ്പായാലും ശരി, നമ്മൾ പ്ലാൻ ചെയ്ത പോലെയുള്ള ഒരു കാര്യങ്ങളും നടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. പക്ഷേ ചിലപ്പം കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
മാക്കുണ്ണി അതിൻ്റെ ഇടയ്ക്ക് മൗണ്ടൻ ക്ലൈമ്പിങ്ങിലേക്ക് പോവാണെന്ന് തോന്നുന്നു. എന്താ ഉദ്ദേശം എന്നറിയാല, പോയി നോക്കട്ടെ. ശോഭിജിയും മല കയറുന്നോ? നമുക്കത് അപ്പുറത്ത് വേറൊരു നല്ല കിടിലൻ ഒരു ക്ലൈമ്പിങ്ങിനുള്ള ഒരു സൈറ്റ് ഉണ്ട്, അങ്ങോട്ട് വിടാം. ഓ, ഇതെന്തൊരു വ്യൂ ആണ്. എടാ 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 കല്ലിൻ്റെ മുകളിൽ കയറി വീഴണ്ടേ.
എന്തായാലും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളവിടെ വണ്ടി നിർത്തിയ സമയത്ത് ഒരു മൂന്നാല് വണ്ടികൾ നമ്മളെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. എനിക്ക് റൂട്ടിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് മിക്കവാറും അവരെ ഫോളോ ചെയ്യാന്നുള്ള ഒരു പ്ലാനാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ റാസൽ ഖൈമയിലെ ഗ്രാമത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. അവരിവിടെ നിർത്തുന്നില്ല, അവർ നേരെ പോവുകയാണെന്ന് തോന്നുന്നു. അവരിവിടെ ഓൾറെഡി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണെന്നാണ് തോന്നുന്നത്.
ഇത് ഇവിടുത്തെ ഇവിടെ മുൻ തലമുറകൾ ജീവിച്ചിരുന്ന വീടാണ് ഈ കാണുന്നത്. ഇപ്പം ഇവിടെ ആരും താമസമല്ല. പക്ഷെ അവരുടെ ഒരു ആടിൻ്റെ ഒരു goat farm ഇവിടെ ഉണ്ട്. അവരാണ് ഇപ്പോൾ ഇവിടെ വന്ന് നമ്മളോട് പറഞ്ഞത്. അവരുടെ ചെറുപ്പകാലത്ത് അവരുടെ അവർ കുട്ടിയായിരുന്ന സമയത്ത് അവരിവിടെയായിരുന്നു ജീവിച്ചിരുന്നത് പോലും. അടിപൊളി സ്ട്രക്ചറാണല്ലോ. എന്താ ചെയിനീൻ്റെ മുകളിലേക്ക് എങ്ങനെ കയറും?
ഇവിടെ ഒരു എൻട്രൻസ് കാണുന്നു. ഇതിൽ കൂടെ നൊയങ്ങി കയറാം. ഇവിടെ എന്തോ ഒരു ഗ്യാപ്പ് ഇട്ട്.
മൂപ്പര് പോയോ? അല്ലെ, മൂപ്പര് വീഡിയോയിൽ വരാൻ താല്പര്യപ്പെടുന്ന ആളല്ല. അതല്ലേ മൂപ്പര് പറഞ്ഞ എടുക്കല്ല എന്നെ എടുക്കല്ല എന്ന്. ആ, അതുകൊണ്ടല്ലേ ഞാൻ പിന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. പഴയ എമറാത്തി ഗ്രാമങ്ങളിലുള്ള ഒരു ടൈപ്പ് വീടാണിത്. ഇവരിവിടെ മുൻകാലത്ത് ആട്ടിടയന്മാരായിട്ട് ജീവിച്ചിരുന്ന ആളുകളുടെ വീടാണ്.
പാറയിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാ, വെളിച്ചമില്ല, ഇഷ്ടംപോലെ എന്തൊക്കെയോ ജീവികൾ. ഇപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ആടൊക്കെ ഇതിനകത്താ താമസം തോന്നുന്നു രാത്രി. വാടോ
ഇതൊരു വെല്ലു
എടാ, ഇതിനകത്ത് വീഴല്ലേ മാക്കോ?
ഇത് വെല്ലു.
മൊത്തം കുഴിയാണ്, എന്താ സംഭവം എന്നറിയില്ല. ഇടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ കിടക്കലേ ഉണ്ടോ. ഇതിനകത്താണ് ഇപ്പോൾ ഇവർ ആടിനെ ഇതാക്കുന്നതെന്ന് തോന്നുന്നു. ഇതുപോലെ കുറേ വീടുകളുണ്ട് ഇവിടെ, കുറേ വീടുകളുണ്ട്. മുകളിലുണ്ട് വീടുകൾ. അതുപോലെ തന്നെ താഴെ അതാ വീടിൻ്റെ അവശിഷ്ടങ്ങൾ. അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ബാക്കിയുള്ള ഒരു ഭാഗങ്ങളാണ്. മുകളിലും വീടുകളുണ്ട്. ഇത് ഇവരെന്തോ സൂക്ഷിച്ച് വെക്കാൻ തോന്നുന്നു. അത് ഓപ്പൺ ചെയ്യണ്ട, ഓപ്പൺ ചെയ്യണ്ട. അതിക്രമിച്ച് കിടക്കുന്നത് നല്ലതല്ല ഒരു സ്ഥലത്തേക്ക്. റാന്തലിൻ്റെ അവശിഷ്ടങ്ങൾ. ഇവിടെ മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളുടെ ആ അവരെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇവിടെ ജീവിച്ചത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയ മല, വേറെ ഒന്നുമില്ല ഇവിടെ. Nothing is available. ആകെ കുറച്ച് വേപ്പ് മരങ്ങളും പിന്നെ അതുപോലെ തന്നെ വേറെ കുറ്റിച്ചെടികളൊക്കെ ഉണ്ട്. ഇത് അവരവിടെ അവരുടെ ഇപ്പോഴത്തെ ഫാമാണ് കാണുന്നത്. കുറേ ആടുകളുണ്ട്. ശോഭിച്ച് ഇതെല്ലാം നോക്കിക്കണ്ട് ഇവിടെ കാര്യങ്ങൾ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. മാക്കുണ്ണി ഇതാ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം എന്തൊക്കെയോ അനാലിസിസുകൾ നടത്തി തെക്ക് വടക്ക് ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. മാക്കു കണ്ണ് കുത്തരുത്, കമ്പ് കണ്ണിലും തട്ടരുത് മാക്കു. ഇതാണ് ഇവരുടെ ഫാം. ഈ ആടിൻ്റെ കരച്ചിലാണ് ഇപ്പോൾ ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ മതിയാക്കി നമ്മൾ തൽക്കാലം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
പച്ചപ്പോ ഗ്രീനറിയോ ഒന്നുമില്ല ഇവിടെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മരങ്ങളുണ്ട്. പക്ഷേ എന്നാലും സ്ഥലം കാണാൻ തരക്കേടില്ലാത്തൊരു ഫീലാണ്. ജബൽ ജയ്സിൻ്റെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. വിൻ്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹരിതാഭയും ഊഷ്മളതയൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിന് റേഞ്ചില്ല. മാത്രമല്ല ഈ പരിസരത്തൊന്നും ഒരു മനുഷ്യനെയും കാണാനില്ല. ഡീറ്റെയിൽസ് പ്രിൻ്റ് ചെയ്തെടുത്തുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല ഒറ്റ റൂട്ടേ കാണുന്നുള്ളൂ. അതായത് കുറേ വണ്ടികളൊക്കെ മുമ്പ് പോയ എൻ്റെ ഒരു ട്രെയിൽ കാണുന്നുണ്ട്. ആ സെയിം റൂട്ടിൽ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടില്ലാണ്ട് തിരിച്ചെത്താൻ പറ്റും.
ഇവിടെ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്, ഇടത്തോട്ട് പോകണോ അതോ നേരെ പോകണോ എന്ന്. തൽക്കാലം ഇടത്തോട്ട് തിരിക്കുകയാണ്. കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ, അഥവാ വഴി മാറുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരും. ഇവിടെയും രണ്ട് വഴി കാണുന്നുണ്ട്. അതിലൊന്ന് സ്ട്രെയിറ്റ് പോകാൻ പറയുന്നുണ്ട്, ഒന്ന് വലത്തോട്ടുണ്ട്. ഈ സ്ട്രെയിറ്റ് പോകാൻ പറയുന്നത് എനിക്ക് തോന്നിയത് വൺ വേ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് തോന്നുന്നു, അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ വീതി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ല ഉയരമുള്ള മലകളാണ്. മഴക്കാലത്തും അല്ലെങ്കിൽ നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഈ വഴിക്കുള്ള യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ എന്തായാലും ഇവിടെ വെള്ളം പൊങ്ങുന്നുള്ള ഉറപ്പാണ്. മഴ പെയ്യുമ്പം ഇതുവഴി ഒഴുകുന്ന വെള്ളമാണ് റഹ്ബ ഡാമിൽ കളക്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ നേരം ഇരുട്ടാവുന്നതിന് മുമ്പ് തൽക്കാലം ഇവിടെ ഒന്ന് കയറാൻ പോവാണ്. ഇത് കയറി ഇതിനിപ്പോൾ നമ്മൾ അധികം നേരം കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ആ ക്ലൈമ്പിങ്ങിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അദ്ദേഹത്തിൻ്റെ അടുത്ത് കളക്ട് ചെയ്യാൻ. മൂപ്പർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ മുകളിലോട്ട് കയറുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങും. ഇതിപ്പോൾ ഇവർ പുതുതായിട്ട് ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ സ്റ്റാർട്ട് തുടങ്ങിയതാണ്. ഇവിടെ ഇപ്പം ജസ്റ്റ് പോവുകയാണെങ്കിൽ നമുക്കൊന്ന് ഇരിക്കാം. പിന്നെ അതുപോലെ തന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് വന്നാലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എമർജൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അഥവാ ആർക്കെങ്കിലും ഓർമ്മയില്ലെങ്കിൽ അത് നോക്കാൻ വേണ്ടിയിട്ട്. ഇത് മെയിൻലി ക്ലൈമ്പിങ്ങിനുള്ള ഏരിയ ആണെന്നാണ് ഇവർ പറയുന്നത്. ആക്ച്വലി ഇത് കണ്ടാലും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. ശരിക്ക് ശരിക്കും ക്ലൈംബ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു മൗണ്ടനാണ്. അപ്പോൾ ഈ ക്ലൈമ്പിങ്ങിൻ്റെ ഡീറ്റെയിൽസും കൂടി നോക്കണം. നമ്മുടെ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ക്ലൈമ്പിങ്ങും കൂടി ഇടാം. പതുക്കെ പതുക്കെ സ്പീഡ് പോലെ.
അത് തന്നെ നമുക്ക് കയറാൻ പറ്റുന്നില്ല അല്ലേ?
എന്താണത് ഇത്രയും കയറി, ഇനിയും കയറാനുണ്ട്.
One thirty
എൻ്റെ അമ്മേ, എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? അയ്യോ,
ജമ്പിങ് ചാടിയിട്ടുണ്ട്.
എമ്പേരുണ്ടെങ്കിൽ അവിടെ ചിത്രം പോലെ കിട്ടും. എത്ര എത്ര മോനെ എത്ര സ്റ്റെപ്പ് ഉണ്ട്?
One thirty. Small light ഓണാ.
വൺ തേർട്ടി ഉള്ളൂ.
ആ വൺ ഹൺഡ്രഡ് തേർട്ടി.
പക്ഷേ എന്നാലും സ്റ്റെപ്പ് കുറച്ച് വലുതാന്ന് തോന്നുന്നു. നല്ല ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നന്നായിട്ട് ക്ഷീണിച്ചു, ഒന്നും പറയണ്ട. എങ്ങനെയുണ്ട് മൊത്തത്തിൽ വ്യൂ? എങ്ങനെയുണ്ട് പറയൂ? പൊളിയല്ലേ?
അച്ഛൻ പേടിക്കണ്ട, സ്മോൾ ലൈറ്റ് ഉണ്ട്.
ഓക്കെ, മോനെ കൊടുക്കാറില്ലേ? അച്ഛൻ വരാൻ എടുക്കാറില്ലേ?
ലൈറ്റ് ഓണാ,
എന്താണ് ശോഭിച്ചി നിങ്ങളുടെ അഭിപ്രായം?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഹ്യൂമിഡ് ആയതുകൊണ്ടോ അല്ല ഓക്സിജൻ്റെ അളവ് കുറവായതുകൊണ്ടോ എന്ന് തോന്നുന്നുണ്ട് പെട്ടെന്ന് ടയേർഡാവുന്നുണ്ട്.
ഹ്യൂമിഡായതുകൊണ്ടായിരിക്കണം ഹ്യൂമിഡിറ്റി. പക്ഷേ ഇവിടെ കടലൊന്നുമില്ല ഹ്യൂമിഡാവാൻ. എന്തായാലും വാ, മോളോട് കയറാം.
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ആ, ഇവിടെ നമ്മൾ ഈ ഗുഹയിലേക്ക് കയറാൻ പോവാണ്. ഈ ഗുഹയിൽ നമ്മൾ ഈ ഗുഹ തുറക്കാൻ പോവാണ്. ഓപ്പൺ സിസേം, ഓപ്പൺ സിസേം. പണ്ട് പണ്ട് എള്ള് കച്ചവടക്കാർ ഇരുന്ന ഗുഹയായിരുന്നു. അതുകൊണ്ടാണ് ഈ സിസേമി സിസേമി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓയ്, testing echo,
light
testing the echo. ഇതാ ആ ഗുഹയുടെ അങ്ങ് അപ്പുറത്തെ അറ്റാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇതാ ഒരു നിഴൽ പോലെ കാണുന്ന ആ മനുഷ്യനാണ് ശോഭിജി. ശോഭിജി നമ്മൾ നോക്കി എന്തൊക്കെയോ വ്യത്യസ്തമായ ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ടതിനകത്ത് എനിക്കിനി അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇത് ലൈറ്റാണ്. ഇത് ഇവർ മുനിസിപ്പാലിറ്റിയോ ഗവൺമെൻറ്റോ ആരെങ്കിലും ഫിറ്റ് ചെയ്തതായിരിക്കും. അങ്ങനെ ഇതാണ് ഗുഹയുടെ കവാടം. ഇതൊന്ന് താഴെ നോക്കിയാൽ നമുക്ക് നല്ല വെളിച്ചമുള്ള പ്രത്യേകിച്ചൊന്നും കാണില്ല. അവിടെ ശോഭിച്ച് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഇറങ്ങുകയാണ്, ഇനി ഇതിനകത്ത് നിൽക്കുന്നില്ല. പുറത്തേക്ക് ഇറങ്ങുകയാണ്. ശോഭിച്ച് പേടിച്ചിട്ട് അകത്തോട്ട് കയറിയിട്ടില്ല. അദ്ദേഹത്തിന് നമ്മളത്ര ധൈര്യമല്ലല്ലോ. ആയിരത്തൊന്ന് രാവുകളിലെ അലിബാബയുടെ ഗുഹേനെ അനുസ്മരിപ്പിക്കുന്ന ഗുഹയാണിതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് അലിബാബേൻ്റെ ഗുഹയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ സംഭവം ഗുഹ നല്ല സെറ്റപ്പ് ഗുഹയാണ്. ധ്യാനിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് അങ്ങ് ധ്യാനിച്ചാൽ മതി. നമ്മൾ ഇവിടുത്തെ അതിസാഹസികമായിട്ടുള്ള ഗുഹാ പര്യവേഷണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പടവുകൾ ഇറങ്ങുകയായി.
കയറാൻ നോക്കും, നടക്കൂല. കാലാണ് മെയിൻ, ഏറ്റവും വലിയ മസിൽ കാലിന്റെ. കാലിന്റെ പവർ തന്നെ എടുത്ത് കയറണം. കൈയുടെ ചെറിയ പിടുത്തം കൊടുത്താൽ ജസ്റ്റ് ബാലൻസിന് മാത്രം കൈ ടച്ച് ചെയ്താൽ മതി, ബാക്കിയൊക്കെ കാലിന്റെ പവറാ. നമ്മളിപ്പോ ഇങ്ങനെ തൂങ്ങി കയറാൻ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല, കാലെപ്പോഴും ശ്രദ്ധിക്കുക.
കാലിൽ രണ്ട് കൈയും ഇടാൻ പറ്റും. ആദ്യം കാല് ആദ്യം കാല് വെച്ച് സ്റ്റെപ്പ് ചെയ്യാൻ നോക്കുക, പിന്നെ കൈയുടെ ഹോൾഡ് നോക്കുക.
ഓക്കെ ലോറെ.
കഴിഞ്ഞ ട്രിപ്പ് നല്ല എന്നിട്ട് ഞാൻ വേർക്കുമ്പോ വെള്ളം ഇങ്ങനെ ഒലിച്ചു വിടുക പിടിക്കുന്ന സ്ഥലത്തൊക്കെ.
അതെ, ഞാൻ ആടെ പിടിച്ച് പിടിച്ച് പിടിച്ചില്ലേ, പിന്നെ എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല ആടെ, എല്ലാം നനഞ്ഞിട്ട്.
നിങ്ങളവിടെ കണ്ട പോലെ നല്ല പരിചയം. പേരെന്താണ്?
ശ്രീജേഷ്.
ശ്രീജേഷ്.
നിങ്ങൾ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ അജ്മാല.
നാട്ടിലെവിടെയാ?
നാട്ടിലെ തിരുവനന്തപുരം.
ഈ ഷൂസ് ഇട്ടിട്ട് നടക്കാൻ പറ്റുന്നുണ്ടോ?
ഇതിനൊരു പ്രത്യേകതയുണ്ട്.
അതിൻ്റെ അതിൻ്റെ അടിഭാഗം ഒന്ന് കാണിക്കുക.
ഇതാണ് തന്നെ മെയിൻ.
അവിടെയാ മെയിൻ പവർ.
ആ ഹാ ഹാ നടക്കാനാവില്ലല്ലേ ഇതിട്ടിട്ട്?
നടക്കാൻ പാടാ, നല്ല ടൈറ്റ് ഉണ്ടത്.
നിങ്ങളെ ചാനൽ ഏതായിരുന്നു? കേവ്മാൻ
കേവ് മാൻ സാനിസ്. നമ്മൾ ഈ റോക്ക് ക്ലൈമ്പിങ്ങിന്റെ ചെറിയ ബേസിക് ട്യൂട്ടോറിയൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചാനലാണ്.
ആ
റോക്ക് ക്ലൈമ്പിങ് ഞാൻ സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടറാണ്, ക്ലൈമ്പിങ് ഹൈക്കിംഗ് ഇൻസ്ട്രക്ടറാണ്.
ആ
അപ്പോൾ അതിനുള്ള വീക്കെൻഡിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
എവിടെ? ഇവിടെ റാസൽ ഖൈമയിൽ.
ആ ഇവിടെ തന്നെ മെയിനായിട്ടും റാസൽ ഖൈമ ഇവിടെ തന്നെയാണ്, ഈ ഏരിയ തന്നെയാണ്. ഇവിടെ ഒരു പത്ത് നൂറോളം റൂട്ട്സ് ഉണ്ട്. ക്ലൈംബേഴ്സ് മുതൽ അഡ്വാൻസ് വരെ ഒരുപാട് ആൾക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ, ഒരുവിധം എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റിയ.
അപ്പോൾ പതിവെന്ന് വിപരീതമായി ഇന്ന് ഞാനാണ് സൈൻ ഓഫ് പറയുന്നത്. നമ്മൾ ഈ ഒരു കേവ് മാത്രം കാണാൻ വേണ്ടി ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതാണ് ശരിക്കും സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ അവിചാരിതമായി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ക്ലൈംബേഴ്സിനെയും അവരുടെ ആക്ടിവിറ്റീസും അവരോട് കുറച്ച് സംസാരിക്കാനൊക്കെ പറ്റി. അതെന്തായാലും ഒരു ഭാഗ്യമായി കാണുന്നു. പിന്നെ അതിൻ്റെ പ്രോപ്പർ ഇൻസ്ട്രക്ടറുടെ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ ഇടുന്നതാണ്. captain kunjali അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ.